മോളെ, മോളെ മണിക്കുട്ടിയെ, മോളെ, മോളെ മണിക്കുട്ടി, തിന്നു തിന്നോണ്ടാ, തിന്നു തിന്നു. മോളെ, മക്കളെ തിന്നു തിന്നോണ്ടാ. എൻ്റെ കൂടെ ഉള്ള പശുവായിരുന്നു. ഞാൻ അതിനെ മേടിച്ചതായിരുന്നു. ഇതിനൊക്കെ പാല് കുറയുമ്പോഴത്തേക്ക് മേടിച്ചതാ, പാല് കറക്കാൻ വേണ്ടിയിട്ട്. ഇതിനെയൊക്കെ പോറ്റുകയും ചെയ്യണ്ടായോ, അതിന് വേണ്ടിയിട്ട് മേടിച്ച ഒരു പശുവാ. ഒരു പെൺകുട്ടിയായിരുന്നു, ഇവിടെ വന്നായിരുന്നു പ്രസവിച്ചത്.
ഇതിൻ്റെ കൂടെയുള്ള രണ്ട് പശുക്കളായിരുന്നു അത്. എന്തുവാ ഇപ്പം പ്രസവിച്ചതേ ഉള്ള. അതിനെ നന്നായിട്ട് ഇഷ്ടമായിരുന്നു.
പെട്ടെന്നൊരു ദിവസം നമ്മുടെ വീട്ടുവളപ്പിലെല്ലാം നിൽക്കുന്ന ചെടിയാണ്. സ്വാഭാവികമായിട്ട് ഞാൻ എല്ലാ ദിവസവും കാണുന്നതാ, ഇവിടെ എല്ലാം നിൽക്കുന്നത് കാണുന്നതാണ്. പക്ഷെ പെട്ടെന്നൊരു ദിവസം അരളി കഴിച്ചാണ് ഈ മരണം സംഭവിച്ചാണ് ഭയങ്കര വിഷമമായി.
അരളിച്ചെടി ഒരു വില്ലനോ? ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ തെങ്ങമത്താണ്. അരളിച്ചെടി ഈ അടുത്തിടയ്ക്കായിട്ടാണ് സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായി വൈറലായത്. നമ്മൾ തമിഴ്നാട്ടിലും അതുപോലെ തന്നെ നമ്മുടെ ഹൈവേയുടെ നടുക്കുമെല്ലാം ഈ അരളിച്ചെടികൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്, ഒരു റോസ് പൂവാണ്. പക്ഷെ പണ്ട് നമ്മളിവിടെ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് മഞ്ഞ അരളിയാണ്. ഇപ്പോൾ അതിൽ നിന്ന് ആ കാഴ്ചയ്ക്ക് മനോഹരമായപ്പോൾ അത് വലിയൊരു വില്ലനായി മാറി. പശു ചത്ത വീട്ടിലെ ചേട്ടനോട് വന്ന് ചോദിക്കാം. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ചേട്ടാ പേരെന്തുവാ?
എൻ്റെ പേര് വാസുക്കുറുപ്പ്.
ആ, ചേട്ടൻ്റെ പശുവാണോ?
ആ, എൻ്റെ പശുവാണ് മരിച്ചത്. പശുവും കിടാവും.
ആ.
ഈ മാസം 1-ാം തീയതിയാണ് രാവിലെ പശുവിന് മറ്റ് തീറ്റയുടെ കൂടെ അള്ളിയലയും പെട്ട് അറിയാൻ വയ്യാതെ കൊടുത്തത്.
ആ.
നമുക്കതിനെക്കുറിച്ച് അറിയത്തില്ലായിരുന്നു ഇതിന് വിഷാംശം ഉണ്ടെന്ന്.
ആ.
പശുവിന് അസ്വസ്ഥത കണ്ടപ്പോൾ ഡോക്ടറെ വിളിച്ചു. ഡോക്ടർ വന്ന് നോക്കി, അതിന് ദഹനക്കേടാണെന്ന് വിചാരിച്ച് മരുന്നൊക്കെ തന്നു.
ആ.
ഫലിച്ചില്ല. വീണ്ടും ഡോക്ടറെ വിളിച്ചു. ഡോക്ടർ വന്ന് നോക്കിയപ്പോൾ ഇതിൻ്റെ മുന്നിൽ അഗ്നിയുടെ ഇലയും കമ്പും കിടക്കുന്നുണ്ടപ്പോൾ പറഞ്ഞു ഇത് ഉള്ളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടാൻ സാധ്യതയില്ലെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം തന്നെ പശുവും വീണ് മരിക്കുകയുണ്ടായി. പിന്നെ പോസ്റ്റ്മോർട്ടമൊക്കെ നടത്തി. ഡോക്ടർ നല്ല രീതിയിൽ സഹകരിച്ചു. പോസ്റ്റ്മോർട്ടമൊക്കെ നടത്തി അതിനെ സംസ്കരിക്കുകയും ചെയ്തു. വീട്ടുവളപ്പിൽ തന്നെ സംസ്കരിച്ചു.
ഈ അരളിച്ചെടി പണ്ട് മുതലേ ക്ഷേത്രങ്ങളിലൊക്കെ ഉപയോഗിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതുവരെ അങ്ങനെ ഒരു സംഭവങ്ങൾ എങ്ങും ഉണ്ടായിട്ടില്ല. പക്ഷെ നമ്മൾ അരളിയുടെ കാ കഴിച്ചു കഴിഞ്ഞാൽ മരിക്കും എന്നൊക്കെ പണ്ട് പറഞ്ഞിട്ടുണ്ട്.
ആ അരളി ഈ അല്ലിയും തമ്മിൽ വ്യത്യാസമുണ്ട്.
എന്നാലും രണ്ടും വ്യത്യാസമുണ്ട്.
രണ്ടും വ്യത്യാസമുണ്ട്. ഇതൊരു ധാരാളം പൂക്കളുണ്ടാക്കുന്ന ഒരു ആകർഷണീയമായ ഒരു ചെടിയാണ്. ഈ അടുത്ത സമയത്ത് ഇത് കണ്ട് ഇതിനെക്കുറിച്ച് ഇതിൻ്റെ വിഷാംശത്തെക്കുറിച്ചൊക്കെ മനസ്സിലാക്കി. അതിനു മുമ്പ് ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. എല്ലാ വീടുകളിലും ഇങ്ങനെ വളർത്തുന്നുണ്ട്, ഇഷ്ടം പോലെ വളർത്തുന്നുണ്ട്, ഇപ്പോഴും ഉണ്ട്. കുറേ പേരൊക്കെ ഇത് ഈ പരിസരത്തുള്ള എല്ലാവരും നശിപ്പിച്ച്, ഈ പരിസരത്തുള്ളവരെല്ലാം ഇതെല്ലാം നശിപ്പിച്ച് ഇപ്പം അതെല്ലാം വേണ്ടെന്ന് വെച്ചിരിക്കുക.
ഇതിപ്പോ എവിടെ നിന്നാണ് അരളി ഉള്ളത്?
ഈ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് അവർ സാധാരണ ഈ കന്നാലിക്ക് തീറ്റ വല്ലതും ഉണ്ടെങ്കിൽ അവർ തരുന്ന അവർ ചെമ്പരത്തി മറ്റേ ചെടികളെല്ലാം കൂടെ വെട്ടിക്കളഞ്ഞപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽപ്പെട്ട് വാരിക്കൊണ്ട് വന്നിട്ട് കൊടുക്കുക.
വീട്ടിൽ അരളി ഉണ്ടായിരുന്നോ? ആ.
അവിചാരിതമായി പറ്റിയ സംഭവം അവർക്കും അറിയത്തില്ല, നമുക്കും അറിയത്തില്ല.
നമുക്ക് എത്ര പശുക്കളുണ്ട്?
എനിക്ക് 3 പശുക്കളുണ്ടായിരുന്നു. അതിലൊന്നും കുട്ടിയാണ് മരിച്ചത്. ഇനിയും 2 പശുക്കളുണ്ട്.
ആ, പശുവും കുട്ടിയാണ് മരിച്ചത്.
അതിന് കുട്ടികൾ പശുവും കുട്ടിയാണ് മരിച്ചത്.
ആ.
പശു നല്ലപോലെ 10-15 ലിറ്റർ പാല് കിട്ടുന്നൊരു പശുവാണ്.
അതിൻ്റെ നല്ലൊരു വരുമാനം അതിൽ നിന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഉപജീവനമാർഗ്ഗം നടത്തുന്നത്.
ഉം.
അതിപ്പോൾ പെട്ടെന്ന് വഴിമുട്ടി നിൽക്കുക.
ഉം. ചേട്ടന് കാഴ്ച ഇല്ല അല്ലേ?
കാഴ്ചയില്ല, എനിക്ക് 100% കാഴ്ചയില്ല.
100% കാഴ്ചയില്ല. പിന്നെ എങ്ങനെയാണ് ഈ ഒരു പെട്ടിക്കടയൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നത്?
പെട്ടിക്കട ഇങ്ങനെ ഒരു ഊഹം വെച്ചിട്ട് എല്ലാം എടുത്ത് വെക്കുന്നു, കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ.
ഉം. അങ്ങനെ അല്ലേ?
നമ്മൾ രാവിലെ 10 മണിക്കാണ് ഇത് കൊടുക്കുന്നത്. കൊടുത്തു കഴിഞ്ഞാൽ തന്നെ കുത്തി വെക്കാൻ ആളിനെ വിളിച്ച് ആൾ വരികയും ചെയ്തു. ആൾ വന്ന് കുത്തി വെച്ചുകൊണ്ടിരുന്ന സമയത്ത് ഈ കുട്ടിയും കുഞ്ഞും കൂടി തള്ളയും കൂടി തിന്നുകൊണ്ടിരിക്കുന്നത്. തിന്നുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. കുത്തി വെച്ച് അങ്ങ് പോവുകയും ചെയ്തു. ഞാൻ അഴിച്ച് വെളിയിൽ കെട്ടി. വെളിയിൽ കെട്ടി ആഹാരം വെള്ളവും എല്ലാം അന്ന് വൈകുന്നവരെ കൊടുത്തു. അന്ന് കുറച്ച് ചക്കയും ഞാൻ കൊടുത്തു. അപ്പം ഞാൻ വിചാരിച്ചു ചക്ക തിന്നതായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ പിറ്റേന്ന് രാവിലെ വെള്ളച്ചിറയിൽ പോയത്. വെള്ളച്ചിറയിൽ ചെന്ന് മരുന്ന് മേടിച്ച് 3-4 നേരം കൊടുക്കാൻ പറഞ്ഞു. 4 നേരം കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്നെ വന്ന് വിളിക്കണേന്ന് പറഞ്ഞു. ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞ് വിളിക്കുകയും ചെയ്തു. 2 മണിയായപ്പോൾ വിളിച്ചപ്പം പറഞ്ഞു മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ഒരു മരുന്നൂടെ മേടിച്ചു കൊടുക്കാൻ പറഞ്ഞു. ഒരു മരുന്നൂടെ മേടിച്ചു കൊടുത്തു. ഒരു മരുന്നൂടെ മേടിച്ചു കൊടുത്തപ്പോഴത്തേന് 4 മണിയായി. നേരം അങ്ങ് വൈകി. പിന്നെ നേരം വെളുത്ത് വീണ്ടും ഞാൻ വെള്ളച്ചിറയിൽ പോയി. വെള്ളച്ചിറയിൽ ചെന്ന് മരുന്ന് മേടിച്ചുകൊണ്ട് വന്ന് കൊടുത്തിട്ട് വന്ന് 4 നേരം കൊടുത്തു. കൊടുത്തിട്ട് എന്നെ വിളിക്കാൻ വന്നു. അപ്പോഴത്തേക്ക് ഡോക്ടറെ വിട്ടു, വേറെ ഡോക്ടറെ വിട്ടു. 3 കുപ്പി മരുന്നും ചെയ്ത് രണ്ട് ട്രിപ്പും ഇട്ട് പിന്നെ മരുന്നുമൊക്കെ ചൂട് നോക്കി. ചൂട് നോക്കാൻ പറഞ്ഞു ചൂടില്ലെന്ന് പറഞ്ഞ് ഡോക്ടറെ വിളിച്ചിട്ട് ഡോക്ടർ പറഞ്ഞ് മരുന്നുകളെല്ലാം അവർ ചെയ്തിട്ടാ പോയത്. പോയണൊക്കെ ഒരു രീതിയിൽ ഒരു ശകലവും കുറവില്ലാന്ന് കണ്ടെന്നെ വീണ്ടും ഞാൻ ഡോക്ടറെ വിളിക്കണേന്ന് പറഞ്ഞാ എന്നെ വിട്ടത്. വീണ്ടും ഞാൻ വിളിച്ചു. വീണ്ടും വിളിച്ചുടനെ പറഞ്ഞ് ഇതുപോലെ നേരം വയ്യപ്പോൾ ഒരു മരുന്ന് കൂടെ പറഞ്ഞു. ആ മരുന്ന് കൂടെ ഞാൻ കൊടുത്തു. മരുന്ന് കൂടെ ഞാൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ നേരം വയ്യപ്പം ഡോക്ടർ വിളിച്ചു, ഈ കുത്തിവെക്കാൻ വന്ന ഡോക്ടർ വിളിച്ച് പറഞ്ഞു, നിങ്ങളുടെ പശുവിൻ്റെ മുന്നിൽ അരളി കിടക്കുന്ന കണ്ടു, അതുകൊണ്ട് രക്ഷപ്പെടാൻ സാധ്യതയില്ലെന്ന് പറഞ്ഞു. പറഞ്ഞിരുന്നതിന് പാട്ട് പശു അങ്ങ് ചാവുക, കരഞ്ഞോണ്ട് അമ്മേം പറഞ്ഞ് കരഞ്ഞോണ്ട് അങ്ങ് ചാവുക ചെയ്യുന്നു.
ആരെങ്കിലും എന്തെങ്കിലും സഹായങ്ങളോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു?
ഇല്ല, ഇതുവരെ ഒന്നും ആരും.
ഉം.
പിന്നെ
അതുപോലെ തന്നെ ഈ സർക്കാരിൽ നിന്ന് എന്തെങ്കിലും ഇൻഷുറൻസ് പശു ആ അതൊക്കെ എഴുതി കൊടുത്തതല്ല?
ഇൻഷുറുള്ള പശുവാ. ആ ആ ഇല്ല, എഴുതി കൊടുത്തില്ല. ഡോക്ടർ പറഞ്ഞ് എന്നെ വിളിക്കാമെന്ന്. ഞാൻ വിളിച്ചായിരുന്നു. വിളിച്ചവൻ പറഞ്ഞ് എന്നെ വിളിക്കാമെന്ന് പറഞ്ഞു.
അപ്പൊ എന്തായാലും ആ ഇൻഷുർ കിട്ടില്ലേ?
ആ ഇൻഷുറ കിട്ടും.
ആ ഈ അമ്മയ്ക്ക് ആ ചത്തുപോയ ആ രണ്ട് പശുക്കളെ ആരെങ്കിലും സഹായിക്കാൻ കഴിയുന്നുണ്ട്? രണ്ട് പശുക്കളെ കൊടുക്കുക.
നല്ല രണ്ട് പെൺകുട്ടികളായ, എൻ്റെ ഒരു പെൺകുട്ടിയായിരുന്നു.
ആ. ഉം.
ഇവിടെ വന്ന് 2 മാസം, ഒരു മാസം കഴിഞ്ഞൊക്കെയാണ് പ്രസവിച്ചത്.
അതിന് എത്ര മാസമായി അതിനെ വാങ്ങിച്ചിട്ട്?
അതിനെ മേടിച്ചിട്ടിപ്പം 4 മാസമായി.
4 മാസമായിരുന്നു.
ഒരു മാസം കഴിഞ്ഞാൽ പ്രസവിച്ചത്. ഇവിടെ വന്ന് ഒരു മാസം കഴിഞ്ഞാൽ പ്രസവിച്ചത്.
ആ,
പക്ഷെ പ്രസവത്തിനും ഒന്നും ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. ഞാൻ തന്നെത്താൻ അതിൻ്റെ എല്ലാ കാര്യങ്ങളെല്ലാം നോക്കുന്നത്, അല്ലാതെ ആരെയും വിളിക്കാനും എടുക്കാനും ഒന്നും ഞാൻ പോകത്തില്ല. മാറിയില്ല മോളെ, അങ്ങോട്ട് മാറി നിന്നിട്ട്.
എന്തായാലും വലിയൊരു സങ്കടമായിപ്പോന്ന് പറ.
വലിയൊരു സങ്കടമൊന്നും പതുക്കെ പറയാനൊക്കത്തില്ല. വലിയ വലിയ സങ്കടമായിപ്പോയി. എന്തോ ചെയ്യാൻ പറ്റും. ഇതിനെയൊക്കെ ഞാനിവിടെ വളർത്തിയതാ, പെറ്റ് വളർത്തി, ഇതിന് തള്ളപ്പശുവൊക്കെ ഉണ്ടായി വളർത്തിയതാ. മറ്റേനെ ഞാൻ മേടിച്ചതാ. മേടിച്ചിട്ട് 3-4 മാസമായി.
4 മാസമായി മേടിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ പ്രസവിച്ചു. പത്തനംതിട്ട ജില്ലയിൽ തെങ്ങമത്ത് മഞ്ജു ഭവനത്തിലാണ് ഈ ഇത് സംഭവിച്ചത്.